എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജൂലൈ 27-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് എക്സാം ഒക്കെ നിങ്ങൾ നന്നായി എഴുതി കാണും. ഇനി നമുക്ക് മുന്നിലുള്ളത് മെയിൻസ് എക്സാം ആണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാം എന്ന് പറയുന്നത് ആകെ ഒരു പ്രധാന കടമ്പ പേപ്പർ 2 ആണ്. അപ്പോൾ ഈ പേപ്പർ 2 വളരെ ഈസി ആയിട്ട് കടക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ ടാലന്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പേപ്പർ 2-ന് വേണ്ടിയിട്ട് ഒരു റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkala.com ഈ ബുക്ക് ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 800 രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ട പ്രകാരം ടാലന്റ് ഗ്രൂപ്പ് ഡി എക്സാമിനുള്ള മലയാളം റാങ്ക് ഫയൽ പുറത്തിറക്കിയിരിക്കുകയാണ്. മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിലബസ് അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkala.com ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. പൊതുവേ 2025-26 ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്. പ്രത്യേകിച്ച് university assistant, company board assistant, Bevco LDC അങ്ങനെ നോട്ടിഫിക്കേഷൻ ഒരുപാട് വരാറുണ്ട്. സോ PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് insurance regulatory and development authority. അതായത് ഇൻഷുറൻസ് മേഖലയിലെ നിയന്ത്രണ ഏജൻസിയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന insurance regulatory and development authority. അപ്പൊ അതിന്റെ എന്തായിട്ട് മേധാവിയായിട്ട് നിയമിതനായത് ആരാണ്? അപ്പൊ എന്തിന്റെയാണ് പറഞ്ഞത്? ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ എന്തായിട്ട് തലവനായിട്ട് നിയമിതനായത് ആരാണ്? അത് അജയ് സേത്ത്. ആരാണ്? അജയ് സേത്താണ്. വളരെ കൃത്യമായിട്ടൊന്ന് ഈ പേര് നോട്ട് ചെയ്യുക. ഇദ്ദേഹം എന്ന് പറയുന്നത് മുൻ ധനകാര്യ സെക്രട്ടറി ഒക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള അജയ് സേത്താണ് എന്തായിട്ട് തലവനായിട്ട് നിയമിതനായത്. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് ഇഗ്നോ നമുക്കറിയാം അല്ലേ? അതായത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നാണ് ഇഗ്നോയുടെ പൂർണ്ണരൂപം. എന്താണ്? ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നാണ് ഇഗ്നോയുടെ പൂർണ്ണരൂപം. സോ ആ ഇഗ്നോയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? അപ്പൊ എന്തിന്റെയാണ് പറഞ്ഞത്? ഇഗ്നോയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? അത് ഉമാ കാഞ്ചിലാൽ. ആരാണ്? ഉമാ കാഞ്ചിലാലാണ്. അത് വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഇഗ്നോയുടെ വൈസ് ചാൻസലർ ആകുന്ന ആദ്യത്തെ വനിത കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഉമാ കാഞ്ചിലാൽ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മകഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആത്മകഥ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് ഈ ആത്മകഥ ഇപ്പോൾ പുനഃപ്രസിദ്ധീകരിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നോക്കുക, എൻ്റെ ജീവിത പദങ്ങൾ. എന്താണ് എൻ്റെ ജീവിത പദങ്ങൾ എന്ന് പറയുന്ന ആത്മകഥയുടെ രചയിതാവ് ആരാണ്? അപ്പൊ എന്താണ് എൻ്റെ ജീവിത പദങ്ങൾ എന്ന് പറയുന്ന ആത്മകഥയുടെ രചയിതാവ് ആരാണ്? Professor PS Velayudhan. എന്താണ്? പ്രൊഫസർ PS വേലായുധനാണ് ഈ ഒരു ആത്മകഥയുടെ രചയിതാവ് എന്ന് പറയുന്നത്. അതായത് പ്രധാനമായിട്ടും അത് നമ്മുടെ എന്താണ് സാമൂഹിക നേതാക്കളായിട്ടുള്ള ഇക്കണ്ട വാര്യർ, K Madhavan, Sahodaran Ayyappan, Tapaswini അമ്മ തുടങ്ങിയവരെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു ആത്മകഥയിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ പ്രശസ്തമായൊരു ആത്മകഥയാണ് ഈ പറയുന്ന എൻ്റെ ജീവിത പദങ്ങൾ എന്ന് പറയുന്നത്. അത് എഴുതിയത് പ്രൊഫസർ PS വേലായുധനാണ്. ഇതിപ്പോൾ ചർച്ച ചെയ്യാനുള്ള കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു. എന്താണ് ഇത് പുനഃപ്രസിദ്ധീകരിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025 ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2025 ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് ആരാണ്? അത് നിതിൻ ഗഡ്കരി. ആരാണ്? നിതിൻ ഗഡ്കരിയാണ്. അപ്പോൾ നിതിൻ ഗഡ്കരി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, നിലവിലെ കേന്ദ്രമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? നിതിൻ ഗഡ്കരി എന്ന് പറയുന്നത്. അതായത് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രിയാണ് ആരാ? നിതിൻ ഗഡ്കരി. അപ്പോൾ എന്താണ്? കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രിയാണ് നിതിൻ ഗഡ്കരി. സോ അദ്ദേഹമാണ് 2025 ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത്. ഇനി ഈ അവാർഡിന്റെ പ്രൈസ് മണി എന്ന് പറയുന്നത് 1 ലക്ഷമാണ്. എത്രയാണ്? 1 ലക്ഷമാണ് ഈ അവാർഡിന്റെ പ്രൈസ് മണി. അതുപോലെ തന്നെ ലോകമാന്യ തിലകിന്റെ എന്തായിട്ടുള്ള ചരമദിനമായിട്ടുള്ള ഓഗസ്റ്റ് 1-നാണ് എന്ത് ചെയ്യുന്നത്? പുരസ്കാരം സമർപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൂടി ഓർത്ത് വയ്ക്കുക, ലോകമാന്യ തിലക് അഥവാ ബാലഗംഗാധര തിലകന്റെ എന്താണ് ചരമദിനം എന്ന് പറയുന്നത് എന്നാണ്? ഓഗസ്റ്റ് 1 ആണ്. അപ്പൊ അന്നാണ് പുരസ്കാരം സമർപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ 2025 പറഞ്ഞില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 2024 23 കൂടി ഒന്ന് ഓർത്ത് വെക്കണം. അപ്പോൾ നമുക്ക് 2024 വരാം. 2024 അവാർഡ് സുധാമൂർത്തിക്കാണ്. ആർക്കാണ്? സുധാമൂർത്തിക്കാണ് 2024 അവാർഡ് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. നിലവിലെ രാജ്യസഭാ മെമ്പറൊക്കെയാണ് ആരെന്ന് പറയുന്നത്? സുധാമൂർത്തി അല്ലേ? അതായത് സുധാമൂർത്തിയെ 2024 നോമിനേറ്റ് ചെയ്ത കാര്യമൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ സുധാമൂർത്തിക്കാണ് 2024 അവാർഡ്. ഇനി 2023 അവാർഡ് മോദിക്കാണ്, നരേന്ദ്രമോദിക്കാണ് 2023 അവാർഡ്. അപ്പോൾ ഇതുകൂടി കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. 25 നിതിൻ ഗഡ്കരിയാണ്, 23 നരേന്ദ്രമോദിയാണ്, 24 സുധാമൂർത്തിയാണ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ബില്ലാണ്. അതായത് നമ്മുടെ എന്താണ് ദേശീയ കായിക സംഘടനകളുടെ ഒക്കെ ഭരണത്തിലൊക്കെ ഒരു പരിവർത്തനം ഉണ്ടാക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ബില്ല്. അതായത് നമ്മുടെ എന്താണ് ഇന്ത്യയിലെ ഒട്ടുമിക്ക എന്നല്ല എല്ലാ കായിക സംഘടനകളെയും എന്താണ് നിയന്ത്രിക്കാൻ പോകുന്ന തരത്തിലുള്ളൊരു ബില്ല് എന്ത് ചെയ്തിരിക്കുന്നു? ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് നാഷണൽ സ്പോർട്സ് ഗവേണൻസ് ബില്ല്. അപ്പോൾ എന്താണ് നാഷണൽ സ്പോർട്സ് ഗവേണൻസ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നാണ്? 2025 ജൂലൈ 23. 2025 ജൂലൈ 23-ന് എന്ത് ചെയ്തിരിക്കുന്നു? നാഷണൽ സ്പോർട്സ് ഗവേണൻസ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ബില്ല് കൊണ്ടുവന്നതിന്റെ സാഹചര്യം എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ? അതായത് 2036 ഒളിമ്പിക്സ് ഹോസ്റ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് എന്ത് ചെയ്യുന്നത് ഇന്ത്യ. കാരണം ഇന്ത്യ അതിന് വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൊക്കെയാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഈ ഒരു ബില്ല് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യമേ നോട്ട് ചെയ്യുക. അത് അവതരിപ്പിച്ചത് 2025 ജൂലൈ 23-നാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഈ ബില്ല് അവതരിപ്പിച്ചത് ആരായിരിക്കും? കേന്ദ്ര എന്താണ് കായിക യുവജനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? മൻസുഖ് മാണ്ഡവ്യ. ആരാണ്? മൻസുഖ് മാണ്ഡവ്യയാണ് ഈ ഒരു ബില്ല് അവതരിപ്പിച്ചത്. അതുകൂടി ഓർക്കുക. പ്രധാനമായിട്ടും അദ്ദേഹത്തിന്റെ വകുപ്പാണ് എന്താണ്? കേന്ദ്ര കായിക യുവജനകാര്യ വകുപ്പ് മന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? മൻസുഖ് മാണ്ഡവ്യ. അപ്പോൾ അദ്ദേഹം 2025 ജൂലൈ 23-ന് ലോക്സഭയിൽ എന്ത് ചെയ്തു? നാഷണൽ സ്പോർട്സ് ഗവേണൻസ് ബില്ല് അവതരിപ്പിച്ചു. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ദേശീയ സഹകരണ നയം 2025, അതായത് 2025-ലെ നാഷണൽ കോർപ്പറേഷൻ പോളിസി എന്ത് ചെയ്തിരിക്കുന്നു? പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് പുറത്തിറക്കിയത് എന്നാണ്? 2025 ജൂലൈ 24 എന്നാണ്. 2025 ജൂലൈ 24-നാണ് ദേശീയ സഹകരണ നയം എന്ത് ചെയ്തിരിക്കുന്നത്? പുറത്തിറക്കിയിരിക്കുന്നത്. സോ അത് വളരെ കൃത്യമായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി ഇത് പുറത്തിറക്കിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നമ്മുടെ കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള അമിത്ഷായാണ് എന്ത് ചെയ്തത്? അതിൻ്റെ ഒരു എന്താണ് പുറത്തിറക്കൽ ആ ഒരു ചടങ്ങ് എന്ത് ചെയ്ത് ഉദ്ഘാടനം ചെയ്തത് അദ്ദേഹമാണ്. ഇനി അതുപോലെ പ്രധാനമായിട്ടും ഓർത്ത് വെക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് 2002-ലാണ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്? ഇന്ത്യ ഒരു സഹകരണ നയം പുറത്തിറക്കുന്നത്. ഒരു എന്താണ് കോർപ്പറേഷൻ പോളിസി ഇന്ത്യ ആദ്യമായിട്ട് പുറത്തിറക്കിയത് 2002-ലായിരുന്നു. ഇപ്പോൾ അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്? 2025-ൽ ഈ ഒരു പോളിസി പുറത്തിറക്കിയെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതുപോലെ തന്നെ 2025 അന്താരാഷ്ട്ര സഹകരണ വർഷമാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യണം? നോട്ട് ചെയ്ത് വെക്കണം. കാരണം പരീക്ഷയ്ക്കൊക്കെ അന്താരാഷ്ട്ര വർഷങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ 2025 അന്താരാഷ്ട്ര സഹകരണ വർഷമാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതുപോലെ തന്നെ ഒരു വ്യക്തിയെ കൂടി, അതായത് സുരേഷ് പ്രഭാകർ പ്രഭു. എന്താണ് സുരേഷ് പ്രഭാകർ പ്രഭു എന്ന് പറയുന്ന എന്താണ് ഒരു പേര് കൂടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അതായത് ഈ പറയുന്ന സഹകരണ നയത്തിന്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ഈ പറയുന്ന സുരേഷ് പ്രഭാകർ പ്രഭു ആണ്. അപ്പോൾ എന്താണ് ഈ ഒരു ദേശീയ സഹകരണ നയം 2025-ന്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്നത് സുരേഷ് പ്രഭാകർ പ്രഭു ആണ്. അപ്പോൾ ആ ഒരു പേര് കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്, അതായത് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിച്ച ആദ്യ G7 രാജ്യം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിച്ച ആദ്യ G7 രാജ്യം ഏതാണ്? അത് ഫ്രാൻസ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിച്ച ആദ്യത്തെ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റഷ്യയാണ്. അപ്പോൾ പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിച്ച ആദ്യ രാജ്യം റഷ്യയും, ഇനി G7 രാജ്യം എന്ന് ചോദിക്കുവാണെങ്കിൽ അത് ഫ്രാൻസുമാണ്. അത് കാര്യമായിട്ട് നോട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ആരാണ്? Emmanuel Macron. ആരാണ്? ഇമാനുവൽ മാക്രോൺ ആണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഡെക്സ്, അതായത് നമുക്കറിയാം ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ്.
അപ്പോൾ 2025 ജൂലൈയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഒന്നാമതുള്ളത് ആരാണ്? അപ്പോൾ 2025 ജൂലൈയിൽ എന്ത് ചെയ്തിരിക്കുന്നു? ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് പ്രകാരം ഈ ജൂലൈയിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം എന്താണ് ഒന്നാമതുള്ളത്? സിംഗപ്പൂരാണ്. അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏത് രാജ്യത്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിംഗപ്പൂരിൻ്റെ ആണ്. അപ്പോൾ സിംഗപ്പൂർ പാസ്പോർട്ടുള്ള ഒരാൾക്ക് 193 രാജ്യങ്ങളിൽ എന്ത് ചെയ്യാം? വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്താണ് 2025 ജൂലൈയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഒന്നാമതുള്ളത് സിംഗപ്പൂരാണെന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാം സ്ഥാനത്ത് രണ്ട് പേരാണ്. ഒന്ന് ജപ്പാൻ. ആരാണ്? ജപ്പാൻ. ഇനി അതുപോലെ തന്നെ ദക്ഷിണ കൊറിയ. ആരൊക്കെയാണ്? ജപ്പാനും അതുപോലെ തന്നെ ദക്ഷിണ കൊറിയയുമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഇവർക്ക് 190 രാജ്യങ്ങളിലാണ് വിസ ഫ്രീ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നത്? സഞ്ചരിക്കാൻ പറ്റുന്നത്. സോ അതുകൂടി നോട്ട് ചെയ്യുക. ഇനി എന്താണ് ഒരു ഇൻഡെക്സ് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ത്യയുടെ സ്ഥാനം ചർച്ച ചെയ്യണം അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ എത്രാമതാണ്? ഈ ഒരു 2025 ജൂലൈയിലെ ഹെൻലി പാസ്പോർട്ട് പ്രകാരം, പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം നമ്മുടെ ഇന്ത്യയുടെ പാസ്പോർട്ട് എത്രാം സ്ഥാനത്താണ്? അത് 77 ആണ്. അതായത് 59 രാജ്യങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റും? വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ പറ്റും. ഇന്ത്യയുടെ സ്ഥാനം 77 ആണ്. 59 രാജ്യങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റും? വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ സാധിക്കും. ഇനി ഇന്ത്യ മാത്രമല്ല ഈ ഒരു 77-ാം സ്ഥാനത്ത്, ഇന്ത്യ ഉൾപ്പെടെ 4 പേര് 77-ാം സ്ഥാനത്താണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ മറ്റു 3 പേരെ കൂടി നമ്മൾ അറിഞ്ഞു വെച്ചേക്കണമല്ലോ. ഒന്ന് ബുർക്കിന ഫാസോയാണ്, ഇനി അതുപോലെ തന്നെ സെനഗലുണ്ട്, കോട്ട് ഡി ഐവറുണ്ട്. അപ്പൊ ഇവർ 3 പേരും ഇന്ത്യയും 77-ാം സ്ഥാനത്താണ്. ഇവർക്ക് എല്ലാവർക്കും ഇവരുടെ ഒക്കെ പാസ്പോർട്ട് ഉള്ളവർക്ക് 59 രാജ്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ പറ്റും. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഈ റീസെന്റ് ആയിട്ട് ഇപ്പോൾ ന്യൂസുകളിലൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് എമറാൾഡ് ട്രയാങ്കിളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഏഷ്യൻ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ എന്താണ് എമറാൾഡ് ട്രയാങ്കിളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഏഷ്യൻ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ലാവോസ്, അതുപോലെ തന്നെ കംബോഡിയ, അതുപോലെ തന്നെ തായ്ലൻഡ്. ഏതൊക്കെയാണ്? ലാവോസ്, കംബോഡിയ, തായ്ലൻഡ് ഇവ മൂന്നുമാണ് എന്ത് ചെയ്യുന്നത്? എമറാൾഡ് ട്രയാങ്കിളുമായിട്ട് എന്ത് ചെയ്യുന്നത്? ബന്ധപ്പെട്ട് കിടക്കുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഇപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു എമറാൾഡ് ട്രയാങ്കിളിനെ പറ്റി പറയാനുള്ള കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് രാജ്യങ്ങളുടെയും എന്താണ് അതിർത്തി പ്രദേശമാണ് ഈ പറയുന്ന എമറാൾഡ് ട്രയാങ്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ എമറാൾഡ് ട്രയാങ്കിളിനെ എന്ന് പറ്റി എന്താണ് ഇപ്പോൾ ഒരുപാട് തർക്കങ്ങൾ ആരൊക്കെ തമ്മിലാ? കംബോഡിയയും തായ്ലൻഡും തമ്മിൽ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു അതിർത്തി പ്രശ്നമാണ്. അപ്പോൾ കംബോഡിയയും തായ്ലൻഡും തമ്മിൽ ഒരു തർക്കം നടക്കുകയാണ്. ഈ എമറാൾഡ് ട്രയാങ്കിൾ ഞങ്ങളുടേതാണ് എന്നുള്ളൊരു തർക്കം നടക്കുകയാണ്. സോ അതാദ്യമൊക്കെ തർക്കങ്ങളായിരുന്നു, പിന്നീട് ചെറിയ ചെറിയുള്ള തർക്കങ്ങൾ എന്ത് ചെയ്തു, ഇപ്പോൾ ഒരു യുദ്ധത്തിന്റെ ആ ഒരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സോ അതിന്റെ പേരിൽ ഇപ്പോൾ എന്താണ് രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വാർത്തകളിൽ നിറയുന്നു. സോ നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. അപ്പോൾ ഇവിടെ ചർച്ച ചെയ്തത് ഇത്രയേ ഉള്ളൂ. എമറാൾഡ് ട്രയാങ്കിളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ എമറാൾഡ് ട്രയാങ്കിൾ എന്ന് പറയുന്നത് ഏതൊക്കെ ഏഷ്യൻ രാജ്യങ്ങളുടെ അതിർത്തിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാവോസ്, കംബോഡിയ, തായ്ലൻഡ്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു വേദിയാണ്. അതായത് 2025 പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ വേദി എവിടെയാണ്? അപ്പോൾ 2025 പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ വേദി എവിടെയാണ്? അത് UAE ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, T20 ഫോർമാറ്റിലായിരിക്കും എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. അപ്പോൾ 2025 പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് എന്താണ് T20 ഫോർമാറ്റിലായിരിക്കും നടക്കാൻ പോകുന്നത്. UAE ആണ് വേദി. അപ്പോൾ ഇതിനു മുൻപ് നടന്നത് 2023. 2023 ഇതിനു മുൻപ് നടന്നത്. അന്ന് ശ്രീലങ്ക അതുപോലെ തന്നെ പാകിസ്ഥാനായിരുന്നു വേദി. ശ്രീലങ്കയും പാകിസ്ഥാനും വേദിയായിരുന്നു. ഇനി അന്ന് ജേതാക്കളായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയാണ് ജേതാക്കൾ എന്ന് പറയുന്നത്. സോ ഈ ഒരു കാര്യം കൂടി ഓർക്കുക, 2023 ജേതാക്കൾ എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇനി 2025 നടക്കാൻ പോകുന്നു. എവിടെ വെച്ചാണ്? UAE-യിലാണ്. ഇപ്പോൾ നടക്കാൻ പോകുന്നത് T20 ഫോർമാറ്റിലാണ്. ഇനി അടുത്തത് ഒരു റെക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് പുരുഷന്മാരുടെ പോൾ വാൾട്ടിൽ ഇന്ത്യയുടെ ദേശീയ റെക്കോർഡ് ഇപ്പോൾ ആരുടെ പേരിലാണ്? അപ്പൊ എന്താണ്? പുരുഷന്മാരുടെ പോൾ വാൾട്ടിൽ ഇന്ത്യയുടെ ദേശീയ റെക്കോർഡ് ആരുടെ പേരിലാണ്? അത് ദേവ് കുമാർ മീണ. ആരുടെയാണ്? ദേവ് കുമാർ മീണയുടെ പേരിലാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഈ റെക്കോർഡ് എന്നതിനേക്കാൾ ഉപരി ദേവ് കുമാർ മീണ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പോൾ വാൾട്ടാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇവിടെ പോൾ വാൾട്ട് നമ്മൾ പറഞ്ഞല്ലേ? അപ്പോൾ പോൾ വാൾട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം കൂടിയാണ്. അതായത് എന്താണ്? അന്താരാഷ്ട്ര തലത്തിൽ പോൾ വാൾട്ടിന്റെ റെക്കോർഡ് ആരുടെ പേരിലാണ്? അർമാൻഡ് ഡുപ്ലാന്റിസ്. ആരുടെയാണ്? അർമാൻഡ് ഡുപ്ലാന്റിസിന്റെ പേരിലാണ്, അഥവാ മോണ്ടോ ഡുപ്ലാന്റിസിന്റെ പേരിലാണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത മുന്നിൽ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് രണ്ട് നിയമനങ്ങൾ. ഒന്ന്, ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ പുതിയ മേധാവി ആരാണെന്ന് പറഞ്ഞു, അജയ് സേത്താണ്. Then അതിനുശേഷം പറഞ്ഞത് ഇഗ്നോ അഥവാ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? ഉമാ കാഞ്ചിലാലാണ്. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ വനിതയാണെന്നും പറഞ്ഞു. Then അതിനുശേഷം ഒരു ആത്മകഥയുടെ കാര്യം പറഞ്ഞു. അത് വീണ്ടും എന്ത് ചെയ്യാൻ പോകുന്നു? പുനഃപ്രസിദ്ധീകരിക്കാനായിട്ട് പോകുന്നു. ആത്മകഥയുടെ പേരിതാണ് എൻ്റെ ജീവിത പദങ്ങൾ. അപ്പോൾ അത് എഴുതിയതാരാണ്? പ്രൊഫസർ PS വേലായുധനാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡ് 2025 ലോകമാന്യ തിലക് അവാർഡ് ആരാണ് നേടിയത്? നിതിൻ ഗഡ്കരിയാണ്. അദ്ദേഹം നമ്മുടെ റോഡ് ഗതാഗത ഹൈവേ വകുപ്പ് മന്ത്രിയാണ്. ഇനി 2024 സുധാമൂർത്തി, 23 നരേന്ദ്രമോദി. അതിനുശേഷം പറഞ്ഞതൊരു ബില്ല് അവതരിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025 ജൂലൈ 23 കേന്ദ്ര കായിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള മൻസുഖ് മാണ്ഡവ്യ എന്ത് ചെയ്തു? നാഷണൽ സ്പോർട്സ് ഗവേണൻസ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചു. ഇനി അതിനുശേഷം പറഞ്ഞു ദേശീയ സഹകരണ നയം 2025 എന്ത് ചെയ്തിരിക്കുന്നു? പുറത്തിറക്കിയിരിക്കുകയാണ്. എന്നാണ് പുറത്തിറക്കിയത്? 2025 ജൂലൈ 24. അതിനുശേഷം പറഞ്ഞത് പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിച്ച ആദ്യ G7 രാജ്യം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? ഫ്രാൻസ് ആണ്. ഇനി പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിച്ച ആദ്യ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റഷ്യയാണ്. G7 ആണെങ്കിൽ ഏതാണ്? ഫ്രാൻസ് ആണ്. Then അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട ഇൻഡെക്സ് ആയിരുന്നു പറഞ്ഞത്. അതായത് 2025 ജൂലൈയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാമതുള്ളത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? സിംഗപ്പൂരാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് പറഞ്ഞു? ഇന്ത്യ 77ാമതാണ്.
അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അല്ലേ? അതായത് ലാവോസ്, കംബോഡിയ, തായ്ലൻഡ് ഇവയുടെ അതിർത്തി പ്രദേശമാണ് എന്തെന്ന് പറയുന്നത്? എമറാൾഡ് ട്രയാങ്കിൾ എന്ന് പറയുന്നത്. സോ ഈ ഒരു അതിർത്തി തർക്കത്തെ തുടർന്ന് ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്? കംബോഡിയയും തായ്ലൻഡും തമ്മിൽ യുദ്ധസമാനമായ ഒരു സാഹചര്യമാണ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് 2025 പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ വേദി പറഞ്ഞു. എവിടെയാണ്? UAE ആണ്. Then അതിനുശേഷം പറഞ്ഞത് പുരുഷന്മാരുടെ പോൾ വാൾട്ടിൽ ഇന്ത്യയുടെ ദേശീയ റെക്കോർഡ് ആരുടെ പേരിലാണെന്ന് പറഞ്ഞു. അത് ദേവ് കുമാർ മീണയാണ്. സോ ഇത്രയും കാര്യം കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, നംബിയോ സേഫ്റ്റി ഇൻഡെക്സ് അർദ്ധവാർഷിക റിപ്പോർട്ട് 2025 പ്രകാരം ലോകത്ത് ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A Andorra, B UAE, option C Qatar, option D UK. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2025 ജൂലൈയിൽ ഇന്ത്യയുമായിട്ട് സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഏതെന്നാണ്. അപ്പോൾ US, China, Russia, UK. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ എന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ശരി ഉത്തരം എവിടെയാണ്? തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ ആനമലൈ ടൈഗർ റിസർവിലാണ് എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത്. അത് കാര്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി കേരളത്തിന്റെയും അരുണാചൽ പ്രദേശിന്റെയും ഔദ്യോഗിക പക്ഷി വേഴാമ്പലാണ്. ഇനി അതുപോലെ തന്നെ നാഗാലാൻഡിലാണ് എന്ത് ചെയ്യുന്നത്? ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നത്. ഇത്രയും കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സ്ലെൻഡർ ലോറിസ് സാങ്ച്വറി, ഇന്ത്യയിലെ ആദ്യത്തെ ദുഗോങ് കൺസർവേഷൻ റിസർവ്, ഇതൊക്കെ എവിടെ തന്നെയാണ്? തമിഴ്നാട്ടിൽ തന്നെയാണ്. സോ അതുകൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഓരോ പോളിംഗ് സ്റ്റേഷനിലും 1200-ൽ താഴെ വോട്ടർമാരെ ഉൾക്കൊള്ളുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A Odisha, B Bihar, C Telangana, D Gujarat. അപ്പോൾ ശരി ഉത്തരം എന്ന് പറയുന്നത് ബീഹാറാണ്. കാര്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ മൊബൈൽ വഴി ഇ വോട്ടിംഗ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് ബീഹാറാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ജാതി സെൻസസ് നടപ്പിലാക്കിയ സംസ്ഥാനം ബീഹാറാണ്. ബീഹാറിന്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ്. സോ ഈ കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ജൂലൈ 27-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.